ആ ചേച്ചി, നേരത്തെ അറിയാവുന്നതാണോ ഇവരെ?
പറഞ്ഞോ.
ഇല്ല, എനിക്ക് ഞാനൊരു ദിവസം അംഗൻവാടിയുടെ ജനലിൽ അവിടെ കൂടെ നോക്കിയപ്പോൾ അംഗൻവാടി തൊട്ടടുത്തൊരു വാഴയുണ്ട്. അതിപ്പോൾ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റും. ആ വാഴയുടെ അവിടെ ചേച്ചി ഒരു കത്തിയുമായിട്ട് വന്ന് ഇല എടുക്കാനായിട്ട് വന്നു. അപ്പോൾ പരിചയമില്ലാത്ത ഒരാളായതുകൊണ്ട് ഞാൻ അംഗൻവാടിയിൽ നിന്ന് പെട്ടെന്ന് ജനൽ വഴി നോക്കിയപ്പോൾ പറഞ്ഞ്, ഞാനിവിടെ ശർമിളയുടെ വീട്ടിൽ വന്നവരാണ്, കടവന്തറയിലുള്ളതാണ്, ഞാൻ വീട്ടിലോട്ട് പോകാൻ പോകുകയാണ്, എനിക്കിത്തിരി ചോറ് കൊണ്ടുപോകാനായിട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ നോക്കിയതുകൊണ്ട് അവർക്കൊരു വിഷമം തോന്നി. ഞാൻ അപ്പം ഞാൻ ചേച്ചി ഞാൻ കണ്ടിട്ടില്ല ചേച്ചി, അതുകൊണ്ട് നോക്കി. എന്നാൽ ഞാൻ അപ്പുറത്തെ വീട്ടിൽ ഈ തൊട്ടടുത്ത വീട്ടിൽ നിന്ന് ഇല എടുക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട ചേച്ചി, ഇല എടുത്തോണ്ട് പോയിക്കോ, ഞാൻ കാണാത്ത ഒരാളായതുകൊണ്ട് നോക്കി. അങ്ങനെ അന്ന് കണ്ടെന്നല്ല, പിന്നെ ഞാൻ കണ്ടിട്ടില്ല.
ഈ ഒരു ദിവസമാണ് ഈ subhadra എന്ന് പറയുന്ന അവരെ നിങ്ങൾ കണ്ടത്?
ആ കണ്ടത് ഈ ചേച്ചിയെ കാണുന്നതെന്ന് കാണാതില്ലെന്ന് പറയുന്നേക്കാളും രണ്ട് മൂന്നാഴ്ചക്ക് മുന്നെയാണ് കാണുന്നത്.
ആ ദിവസം ഒന്നും കൂടെ ഒന്ന് പറയാമോ?
ഓർമ്മയില്ല, അങ്ങനെ എനിക്ക് ഓർമ്മയില്ല, അങ്ങനെ ഇല്ല.
ഏകദേശം ഏകദേശം
ഏത് വാട വാടക അവർ ഒന്നര വർഷത്തോളൊക്കെ ആയി. അത് കുഴപ്പമില്ല.
അല്ല, ഇവര് ഇവിടെ സ്ഥിരം താമസം. ഈ വാതിക്കൽ വിറകൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ടല്ലോ.
അവരിപ്പോ അത് കഴിഞ്ഞ് വിറകങ്ങാണ്ട് കൊണ്ടുവന്നാ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴായിരിക്കും ചിലപ്പോൾ ഈ പ്രശ്നം ഉണ്ടായതെന്ന് എനിക്കറിയത്തില്ല. പിന്നെ പോലീസുകാർ അംഗൻവാടിയിലും എൻ്റെ വീട് തൊട്ടടുത്താണ്, അപ്പം അവിടെയൊക്കെ വന്ന് അന്വേഷിച്ചപ്പോഴാണ് ഇവരെ കാണാതെ ആയെന്നുള്ള വിവരം ഞാൻ അറിയണം.
ചേച്ചിയടുത്ത് പോലീസ് മൂന്നാഴ്ച മുമ്പ് വന്നു.
ആ മൂന്നാഴ്ചയ്ക്ക് മുന്നേ വന്നായിരുന്നു, കടവന്തറയിലെ പോലീസുകാർ വന്നിട്ടുണ്ടായിരുന്നു.
ജോസി, ഇപ്പോൾ ഈ വീടിനടുത്ത് താമസിക്കുന്ന അംഗൻവാടി ടീച്ചറാണ് മാധ്യമങ്ങളെ കാണുന്നത്.
അപ്പം ഇങ്ങനെ വന്ന് ചോദിച്ച് വന്ന് ചോദിച്ച് ടീച്ചർ കണ്ടിട്ട് കണ്ട ഇവരെ. അപ്പം ഞാൻ പറഞ്ഞു ഇല എടുക്കാനായിട്ട് വന്നപ്പോൾ കണ്ടതെന്ന് പറഞ്ഞു. പിന്നെ അവിടെ പൊട്ടിക്കുന്നതാ വല്ലതും കുഴിയെടുക്കുന്നതാ വഴക്കുണ്ടാക്കിയതാ വല്ലതും കണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ ഒമ്പതര തൊട്ട് മൂന്നര വരെയല്ലേ ഉള്ളൂ, അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പോകത്തില്ലേ, ഞാൻ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പം
ഏത് ദിവസമാണ് ഈ അമ്മയെ കാണുന്നത് ഇവിടെ subhadra എന്ന് പറഞ്ഞാൽ?
അതൊന്നും ഞാൻ നോക്കും, നമ്മളത്രയും
അല്ല, ഏകദേശം ഏത് മാസമാണ്? ഏത്
ഏത് മാസമാണ്? കഴിഞ്ഞ മാസമാണോ?
ഏതായാലും കഴിഞ്ഞ മാസമല്ല, കഴിഞ്ഞ മാസമല്ല, ഈ ഓഗസ്റ്റിലല്ല, അതിന് മുന്നേ.
കുറെ ദിവസം ആ അതിന് മുന്നെയാണ്. അപ്പൊ അതിന് മുൻപ് അവരിവിടെ വന്നിട്ടുണ്ട്.
ആ അതിന് മുന്നേ അവർ മുൻപേ വന്നിട്ടുള്ള.
ആ ഇപ്പൊ വന്നപ്പോ കണ്ടിരുന്നോ?
ആ ഇവർ എത്ര ആളിവിടെ താമസിക്കുന്നവരാണ് ഇവർ ഈ വീട്ടുകാർ?
ഇവരൊന്നര വർഷം അടുത്തിട്ടുണ്ട് ഇവരുടെ വീട്ടിൽ.
ഇത് ഈ ഉടമസ്ഥനാരാ ഈ വീടിന്റെ, വാടക വീടിന്റെ?
ഇവിടെ പിന്നെ വിൽസൺ പഴമ്പാശ്ശേരിയിൽ
ആ, എവിടെയുള്ള ആളാ അത്?
ഈ
ഇയാളുടെ വീട് ഇതാണ്,
ആ, അയാളുടെ അയാൾ എവിടെ താമസിക്കും? ഉടമസ്ഥൻ എവിടെ താമസിക്കുന്നത്?
ഉടമസ്ഥന്റെ വീടാണ്. ഇപ്പൊ ഉടമസ്ഥൻ മകള് തുമ്പോളിലൊരെണ്ണം കല്യാണം കഴിച്ചിട്ടുണ്ട്,
ആ,
ഇപ്പൊ ഈ സെപ്റ്റംബറിൽ ഈ subhadra എന്ന് പറഞ്ഞ അമ്മയെ നിങ്ങൾ ഇവിടെ കണ്ടോ?
അവിടെ താമസിക്കും. ഇല്ല ഇല്ല, കണ്ടിട്ടില്ല.
ഇല്ല. സ്ഥിരമായിട്ട് ഇവരിവിടെ വരാറുണ്ടോ?
ഇല്ല, അങ്ങനെ ഞാൻ കണ്ട ആ ഒരു ദിവസം കണ്ടിട്ടുള്ളൂ മാഡം, അല്ല നമുക്കറിയത്തില്ല പിന്നെ.
ആ ഈ മറ്റേ രണ്ടുപേര് ഇവിടെ താമസിക്കുന്നു പറയുന്ന രണ്ടുപേര്, അവരെ കുറിച്ച് മറ്റെന്തെങ്കിലും വിവരങ്ങൾ അറിയാമോ?
ഇല്ല ഇല്ല, നമുക്കറിയത്തില്ല.
ഒന്നും അറിയില്ല. ആ
ചേച്ചി, ഇവര് ഈ സാധാരണ ആളുകൾ താമസിക്കുന്ന പോലെയാണോ?
എടുത്തോണ്ടിരിക്കുക, പറഞ്ഞോ പറഞ്ഞോ,
ഇപ്പൊ ഈ വീടൊക്കെ ആണെങ്കിൽ പുറകുവശമൊക്കെ ആകെ ഇതായി കിടക്കും.
ബൈറ്റ് എടുത്തോണ്ടിരിക്കുക, പറഞ്ഞോ
ഉം അത് ഇവര് തമിഴ് തമിഴ്നാട്ടിൽ നിന്ന് വന്നാന്ന് പറഞ്ഞു.
ഇവര് സ്ഥിരമായി വന്ന്,
അപ്പൊ അതിന്റെ ഒരു വ്യത്യാസം കാണുമല്ലോ.
അല്ല, ഇവർ സ്ഥിരം എല്ലാ ദിവസവും ഇവിടെ താമസിക്കുന്നവരാണോ?
ഇവര് അവരുടെ വീട്ടിലും പോകും. കാട്ടൂര് ജംഗ്ഷൻ പള്ളിയുടെ പടിഞ്ഞാറ് വശം ഇവരുടെ സ്വന്തം വീട്, ചെറുക്കന്റെ വീട്, അവിടെ പോകും ഇടക്കൊക്കെ.
ഈ അന്ന് കണ്ടപ്പോ ഈ subhadra എന്ന് പറഞ്ഞ അമ്മ എന്തായിരുന്നു നിങ്ങളോട് സംസാരിച്ചത്?
ഇത്രയേ പറഞ്ഞുള്ളൂ. ഞാൻ ഇല എടുക്കാൻ വന്നാണ് ടീച്ചറെ, കടവന്തറയിലുള്ളതാണ്, ചോറ് കൊണ്ടുപോകാനായിട്ടാണെന്ന് പറഞ്ഞാൽ ഇല എടുത്തങ്ങ് പോവുകയും ചെയ്തു. ഞാൻ ശ്രദ്ധിച്ചില്ല. പിന്നെ പിള്ളേരുമായിട്ട്
ഇവിടെ എന്തിനു വന്നാന്നോ ഇല്ല എന്തെങ്കിലും പറഞ്ഞോ?
ഇല്ല ഇല്ല, ഇവിടെ പറഞ്ഞു ശർമിളയുടെ വീട്ടിൽ വന്നാണെന്ന് എന്നോട് പറഞ്ഞു.
മാത്രം പറഞ്ഞു.
പറഞ്ഞു അല്ല, അങ്ങനെയൊന്നും പറഞ്ഞില്ല.
ആ
ഇല്ല ഇല്ല, ഞാനൊന്നും ചോദിച്ചില്ല. ഇല എടുത്തവരങ്ങ് പോവുകയും ചെയ്തു. ഞാൻ പിന്നെ അംഗൻവാടിയിൽ കൊച്ചു പിള്ളേരല്ലേ, ഞങ്ങൾക്ക് അവരെ നോക്കാതിരിക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ വേഗം അങ്ങോട്ട് അതിനായിട്ട് പോവുകയും ചെയ്തു.
ഈ അമ്മയല്ലാതെ മറ്റാരെങ്കിലും ഇവിടെ ഇവരല്ലാതെ കാണാറുണ്ടോ?
ഇവരല്ലാതെ ഇവര് കൂട്ടുകാരൊക്കെ വണ്ടിയിൽ ഇവര് ഇവരുടെ ഗ്യാസൊക്കെ ചെറിയ ഗ്യാസാണ്.
ഉം ഉം.
അപ്പൊ ഇവര് ഗ്യാസ് നിറക്കാനും സാധനം എടുക്കാനായിട്ടൊക്കെ ഓട്ടോ വരിയും പോകുകയൊക്കെ ചെയ്യും. അങ്ങനെ കൂടുതൽ കണക്ഷൻ ഇല്ല. നമ്മള് സിമ്പിൾ ഏത് സമയം വാലും ജനലും എല്ലാം അടച്ചിട്ടിരിക്കുകയാണ്.
അപ്പൊ പ്രത്യേകിച്ച് എന്തെങ്കിലും ഇവിടെ താമസിച്ചിരുന്നവരെ കുറിച്ച് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ദുരൂഹതയൊക്കെ തോന്നിയിട്ടുണ്ടോ?
രണ്ട് സൈഡ്.
അതോ സാധാരണഗതിയിൽ തന്നെയാണ്?
ഇല്ല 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 ഇവർക്ക് ഭാഷകൾ പലതറിയാമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ഉം ഉം. പല ഭാഷയിൽ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടോ?
ആ പല ഭാഷകൾ സംസാ അപ്പുറത്ത് വാടകയ്ക്ക് താമസിച്ച ചേട്ടൻ അങ്ങനെ റിസോർട്ടിലെ മാനേജറാണ്, അപ്പുറത്തെ വീട്ടിൽ താമസിച്ചത്. അപ്പം അങ്ങനെ ഒരു ദിവസം ഒരു വഴക്കുണ്ടായിരുന്നു. വഴക്കുണ്ടായപ്പോൾ ഇവർ പല ഭാഷകളിൽ ഇവർ സംസാരിക്കുന്നതായിട്ട് ഞാൻ ഞങ്ങൾ കേട്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടോ? ആഹാ.
അല്ലാതെ ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് ഇല്ല, അതൊന്നും അറിയത്തില്ല.
ഈ എങ്ങനെയാണ് ഇവരെ തമ്മിലുള്ള പരിചയം എന്നുള്ള കാര്യം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇവര്?
ഇങ്ങനെ ഓർഫണേജാണ് ഞാൻ എന്ന് മാത്രമേ എന്നോട് പറഞ്ഞിട്ടുണ്ട്. പെങ്ങളെ ആലോചിച്ച് കല്യാണം കഴിച്ചതാണെന്നും പറഞ്ഞിട്ടുണ്ട്. അത് വേറെ ഒന്നും പറയും.
ആരെ ഈ ശർമിളയെ കല്യാണം കഴിച്ചത്?
ഷർമിള അവൻ ജിതിൻ്റെ പെങ്ങളൊരു സിസ്റ്ററുണ്ട്, അങ്ങനെ കെട്ടിച്ചതാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ,
അല്ലാതെ വേറെ ഒന്നും
ഈ ഇയാളുടെ പേര് ജിതിൻ മാത്യൂസ്, അങ്ങനെ ഒരു പേരിനൊരു ഇത് വന്നിട്ടില്ല. പേരെന്താണെന്ന് കൃത്യം നിങ്ങൾക്ക് അറിയാവോ?
ജിതിൻ നിതിൻ എന്നാണ് ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത് സാറേ.
ആ ആ
നമുക്കതേ അറിയാവുള്ളൂ.
ഓക്കെ.
ആ.